ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പിണക്കം സ്വാഭാവികമാണ് പിണങ്ങും ഒരു ദിവസം അള്ളാന്റെ റസൂൽ ആയിഷാബിയുടെ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് മൈമൂനാ ബിബിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് കറി കൊടുത്തോണ്ട് റസൂൽ വേറൊരു ഭാര്യയാണ് മൈമൂന ആയിഷാ ബിബിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല താൻ പാചകം ചെയ്ത ഭക്ഷണം കഴിച്ചുകൊണ്ട് റസൂൽ തന്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ വേറൊരു ഭാര്യയായ മൈമൂന ബീബിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്തുവിട്ട് കറി കൊടുത്തുവിട്ട് റസൂർലാക്ക് ഇഷ്ടപ്പെട്ടില്ല ആയിഷ ബീവിക്ക് ഇഷ്ടപ്പെട്ടില്ല അപ്പൊ ആയിഷ ബീവിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് റസൂർ ഉള്ളാക്ക് മുഖഭാവം കണ്ടു മനസ്സിലായി നമ്മുടെ ഭാര്യക്ക് ചിലത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പെങ്ങക്കൊരു പെങ്ങളുടെ മോളുടെ കല്യാണത്തിന് പത്ത് പേന്റെ സ്വർണ്ണം കൊടുത്തു ഭാര്യക്ക് ഇഷ്ടപ്പെട്ടില്ല നമുക്ക് അന്നേ അറിയാം കാരണം എന്തോ വരുമ്പോഴേക്ക് ഇവരെ ഏറ്റു നിൽക്കും അപ്പൊ അറിയാ ഇന്ന് പണി കാണും ഇഷ്ടപ്പെട്ടിട്ടില്ല റസൂർ ഉള്ളാഖ് മുഖഭാവം കണ്ടപ്പോൾ മനസ്സിലായി അപ്പോ റസൂറില എന്ത് ചെയ്തു ആയിഷാബി ഒന്ന് ശുണ്ടി പിടിപ്പിക്കാൻ വേണ്ടി മൈമൂനാബി ഇവിടെ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട കറി ഒന്ന് വിരലിട്ടിട്ട് നന്നായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നാക്കിലോട്ട് വെച്ചു എന്നിട്ട് റസൂറു മൈമൂനാടെ പാചകം അടിപൊളിയാ ഇത് കേട്ട് ആയിഷാബി ഇവിടെ പിടിച്ചു വെച്ചിരുന്ന സർവ്വ നിയന്ത്രണവും വിട്ടു ആയിഷാബിടെ കറി കൊള്ളാം എന്ന് പറഞ്ഞാൽ അർത്ഥം പെണ്ണിന്റെ സ്വഭാവം നിങ്ങൾ അത് കൊള്ളാം എന്ന് പറഞ്ഞാൽ എൻ്റെ കൊള്ളത്തില്ല അർത്ഥം അപ്പൊ ആയിഷാബ് മൈമൂനയുടെ കറി കൊള്ളാന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ എന്റെ കൊള്ളത്തില്ലെന്നല്ലേ എന്നല്ലേ ആയിഷാബേക്ക് നിയന്ത്രണം വിട്ടുപോയി കൈമടക്കി കുറവ ഒറ്റ അടി അടിവെച്ചു കൊടുത്ത് പോയി കറിപാത്രം വീട്ടിലെ സംഭവാണ് ഭാര്യ ഭർത്താവും ഇണങ്ങിയാനല്ലേ പിണങ്ങിയാനല്ലേ ഇണക്കൊള്ളു പിണങ്ങിയിട്ടൊന്ന് മിണ്ടുമ്പോ എന്തോ ഒരു ത്രില്ലാതിന് എപ്പോഴും ഇങ്ങനെ സന്തോഷത്തിരുന്ന ആ സന്തോഷമുണ്ടോ ഉണ്ടോ ഒന്ന് പിണങ്ങിയിട്ട് മിണ്ടുമ്പോഴും അതൊരു ത്രില്ലാണ് അപ്പോ കറിപ്പാത്രം തെറിച്ച് ഇറച്ചിയൊക്കെ തെറിച്ച് മൂലേ കിടന്ന് കറിപ്പാത്രം മറിഞ്ഞുപോയി നമ്മളാണ് എന്ത് ചെയ്യും നിങ്ങളാണ് എന്ത് ചെയ്യും നിങ്ങളുടെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് കറി കൊടുത്തു അത് കൊള്ളാന്ന് പറയുമ്പോൾ ഭാര്യ കൈ കൊണ്ട് അടിച്ച് തെറിപ്പിച്ച് മൂല കിടക്ക നിങ്ങളാണ് എന്ത് ചെയ്യും എന്ത് ചെയ്യും ശാനുവാസ തവക്കൽ തുലാം അറിയൂ കടന്നു നമ്മളാണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾ പറയും നിങ്ങളൊക്കെ ഭർത്താക്കന്മാരാണ് നിങ്ങളുടെ വീട്ടിലായി സാഹചര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും ഒരൊറ്റ ചവിട്ട് കൊടുക്കും പിന്നെ നൂറ്റി എട്ട് വിളിച്ച് ആംബുലൻസ് വിളിച്ച് മെഡിക്കൽ കോളേജ് കൊണ്ടുപോകണം നൂറ്റി എട്ട് പിന്നെ റോഡിന്റെ സൈഡിൽ കിടക്കണോ കുഴപ്പമില്ല അള്ളാന്റെ റസൂൽ എന്ത് ചെയ്തു അള്ളാന്റെ റസൂൽ ഒന്നും ചെയ്തില്ല പ്രവാചകൻ കുപ്പായം അങ്ങ് കുപ്പായം മറിഞ്ഞു എടുത്ത് നിവർത്തി വെച്ചു വെച്ചുപോയി കഷനങ്ങൾ എടുത്ത് പാത്രത്തിലേക്കിട്ടു താഴെ ചാറു ചാറുമടവനെ തുണി നനച്ചുകൊണ്ട് പ്രവാചകൻ വൃത്തിയാക്കി ഇതെല്ലാം കഴിഞ്ഞിട്ട് ആയിഷയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് ചിരിച്ചു ആയിരം ൂണചന്ദ്രന്മാര് ഭൂമിയിലേക്ക് ഇറങ്ങുന്ന പോയി റസൂലിന്റെ കയ്യിൽ ഇറങ്ങുന്നിടിച്ചുകൊണ്ട് പറഞ്ഞു പൊറുക്കണേ അറിവില്ലാതെ ആയിഷ എന്തോ പറഞ്ഞതാണ് കൈ പിടിച്ചിട്ട് നബിയെ പൊറുക്കണ നബിയെ പൊറുക്കണേ നബിയെ ഞാൻ ചെയ്തതാ ആയിഷാബിയുടെ വീട്ടിലുണ്ടായി ഇവര് തമ്മിൽ ഈ പിണക്കം നിങ്ങൾ പറയുമ്പോൾ ഇങ്ങനത്തെ പിണക്കമല്ല അവസാനി പറയട്ടെ ഐഷാബിതങ്ങളും തമ്മിലുള്ള പിണക്കം അവരുടെ വീട്ടിൽ പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വെടിവിലായി പള്ളിക്കമ്പറ്റിയിലെത്തി ഒന്നും ഞാൻ വെറുതെ പറയുന്നല്ല അല്ലാണ്ട് റസൂൽ ഐഷാബി തമ്മിൽ പിണങ്ങി പിണങ്ങിയിട്ട് ആ പിണക്കം അവരെ കൊണ്ട് പരിഹരിക്കാൻ കഴിഞ്ഞില്ല മൂന്നാമൻ ഇടപെടേണ്ടി വന്നു ആ രീതിയിൽ പിണങ്ങി പ്രവാചകനും ും തമ്മിൽ പ്രണങ്ങി അവസാനം അവരുടെ പ്രണങ്ങിം വല്ലാടെ ഉച്ച സ്ഥായിലെത്തിയപ്പോ അല്ലാഹുവിന്റെ പ്രവാതകൻ അപൂപക്കർയള്ളാഹുവൻവിനെ മധ്യസ്ഥനാക്കി അവസാനിപ്പിക്കുകയാണ് ഈ പുണ്യമായ വെള്ളിയാടി ചരാവിൽ സഹോദരങ്ങളെ അല്ല ുംഷഷാണി അവരെ രണ്ടുപേരും ഇടയിൽ അപൂപകൃതി എല്ലാവരും മധ്യസ്ഥനാകുന്നത് വരെ ആയിഷിയുടെ പിന്നാലാണ് അപൂപകൃതിണങ്ങിയിരിക്കുമ്പോ അപൂപകൃതി എല്ലാവുന്ന കടന്നു വന്നോ എന്നിട്ട് അവരോട് രണ്ട് കക്ഷികളോടും കാര്യം ചോദിക്കുകയാണ് ആ സമയത്ത് അല്ലാണ്ട് റസൂൽ അടുക്കളയിൽ നിൽക്കുന്ന ആയിഷിയോട് ചോദിച്ചു ആയിഷ ആദ്യം പറയുന്നു അതെല്ലാം ഞാൻ പറയണോ ആയിഷ അബൂബക്രാനും മധ്യസ്ഥനായിട്ട് വന്നു സാധാരണ മധ്യസ്ഥം വരുമ്പം രണ്ടുപേരെയും വിളിക്കും എന്തുകൊണ്ട് ഇടക്കിടക്ക് മയക്കിന് ഒതു പറയുന്നു പറഞ്ഞു കൊള്ളു വന്നു അപ്പോ അബൂബക്രാനും മധ്യസ്ഥനായിട്ട് നിൽക്കാൻ രണ്ടുപേരും അപ്പറം ഇപ്രും മധ്യസ്ഥൻ ചോദിച്ചു എന്താ വിഷയം അപ്പൊ അള്ളാന്റെ റസൂ സാധാരണ നമ്മൾ എന്ത് പറയും ഭർത്താവ് ഭാര്യയോട് ആയിഷാവിയുടെ റസൂലുള്ള ചോദിക്കാൻ റസൂലുള്ള ചോദിക്കാൻ ആയിഷ ആദ്യം നീ പറയണോ അതല്ല ഞാൻ പറയണോ ഭാര്യയും ഭർത്താവിന് വ വടക്കുണ്ടാക്കിട്ട് മധ്യസ്ഥം വന്നിട്ട് ചോദിക്കുകയാണ് ഭർത്താവ് നമ്മൾക്ക ആദ്യം നീ പറയണോ അതല്ല ഞാൻ പറയണോന്ന് ചോദിച്ചാ ഭാര്യ പറയണോ മറുപടി എന്തായിരിക്കും ആദ്യം നിങ്ങളങ്ങ് പറ നിങ്ങൾ പറഞ്ഞ് തീർത്തിട്ട് എനിക്ക് കുറച്ച് പറയാനുണ്ട് ആദ്യം നിങ്ങൾ നിങ്ങൾ പറഞ്ഞു തീര് തീർന്നു കഴിഞ്ഞിട്ട് വേണം എനിക്ക് നാല് ഇവരോട് പറയാനുണ്ട് അതല്ലേ സാധാരണ പെണ്ണുങ്ങൾ പറയണെ ആദ്യം അവര് പറയൂ പറയൂല ആയിഷ ബീബി റിയല്ലാഹുതലാന്ന് പറഞ്ഞല്ലാണ്ട് റസൂലേ നിങ്ങൾ ആദ്യം പറഞ്ഞു കൊള്ളുക ഞാൻ പിന്നീടേ പറയുന്നുള്ളൂ എന്റെ ഉപ്പാനോട് എനിക്ക് കുറെ കാര്യം പറയാനുണ്ട് അതുകൊണ്ട് റസൂലേ നിങ്ങൾ പറഞ്ഞു കൊള്ളുക എന്ന് പറഞ്ഞിട്ട് ആയിഷാ ബീവി ആയിഷീവി പറഞ്ഞു പത്രേലു പറയാം പറയല്ലേ സഹോദരങ്ങളെ കരയുക നിങ്ങൾ കുത്തമ മാതൃകയുണ്ട് ആ സമയത്ത് എന്ന ഭാര്യ പറയുന്നു നിങ്ങൾ പറഞ്ഞോളു പക്ഷേ ിട്ട് പറയരുതേ നിങ്ങൾ വെറുതെ കള്ളം പറയരുടെ നമ്മുടെയൊക്കെ വീട്ടില് സംഭവിക്കുന്നത് പോലെ വെറുതെ കൈ നിട്ട് പറയരുതെന്ന് ഭർത്താവിനോട് ഭാര്യ പറയുമ്പോ ഇത് കേട്ടുനിന്ന് അപൂപകൃതി അള്ളാഹെന്ന് അഭൂപകൃതി മകളല്ലേ അടിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് അഭൂപകൃതി ദേഷ്യത്തോടെ ചോദിച്ചു ആയിഷ എന്താണ് ഈ പറഞ്ഞത് റസൂലിനോട് കള്ളം പറയരുതെന്നോ അല്ലാണ്ട് റസൂർ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ലല്ലോ ആ റസൂർ എവിടെ ആണോ നീ കള്ളം പറയുന്നെന്ന് പറയുന്നത് ആയിഷ അതബുകേടല്ലയോ ആയിസാ ബീവി ചാടി അടി ൊടുത്തു ഇതെവിടെയാണ് മദീനത്തെ കുടുവിൽ നടക്കുകയാണ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കണ്ണ് നീര് കണ്ടപ്പോ അള്ളാദുന്റെ നെഞ്ച കണ്ടു കറന്നു പോയി തന്റെ പ്രാണപ്രേയസി ആയിഷ ആയിഷ വി അടികൊണ്ട് കരഞ്ഞപ്പോ കെട്ടിപ്പിടിച്ച് ആയിഷയുടെ കൈകൾ കൊണ്ട് തുടച്ചു കൊടുത്തിട്ട് റസൂളുള്ള വല്ലാത്ത ദേശത്തോടെ അബൂബക്കർ ഒലികൾ പറഞ്ഞു അബൂബക്കറേ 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 എന്റെ ഭാര്യ അടിക്കാനല്ല നിന്നെ ഞാൻ വിളിച്ചത് ഞങ്ങളുടെ തർക്കം തെരുക്കാൻ നിന്നെ മധ്യസ്ഥനാക്കി വിളിച്ചതാ എന്റെ ഭാര്യ അടിക്കാൻ നിന്നോടാ

െങ്കിൽ ആ ഭർത്താവ് കുറാന്റെ ഭർത്താവാണ് ആ ഭർത്താവ് കുറാന്റെ ഭർത്താവാണ് ആ ഭർത്താവ് കുറാൻ ാണ് അല്ലാഹു ആ ജീവിതം നമുക്ക് നൽകി അനുഗ്രഹി കുമാറാകട്ടെ ആ ജീവിതം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹി കുമാറാകട്ടെ പരസ്പരം കണ്ണീരപ്പാൻ പരസ്പരം ശാന്തനം പകരാൻ അതുകൊണ്ട് സഹോദരിമാരെ നാളെ നമുക്ക് ഖുറാനിലെ ഭാര്യ സമയം പതിനൊന്നിനോടെടുക്കുകയാണ് ആരോഗ്യം ഗുരുപരമാണ് രാത്രി നീണ്ടു പോവുകയാണ് അതുകൊണ്ട് ഏറെ പറയുന്നതിലല്ല പറയുന്നത് ജീവിതത്തിൽ വരുന്നതിലാണ് നാലാം മാസത്തിൽ അല്ലാണ്ട് മലക്ക് മലക്കുണ്ട് കൂട്ടിച്ചേർത്തവരെ ഭർത്താവ് നിന്റെ കാണപ്പെട്ട ദൈവമാണ് പെണ്ണേ ഭർത്താവേ നീ അല്ലാരും ഒന്നെത്തി വിളിച്ചുകൊണ്ട് വന്ന് പെണ് അവളുടെ കണ്ണുനീര് നിന്റെ വീട്ടില് വീടല്ലേ വള്ളാകി പടച്ചതമ്പുര തന്നെയാണ് സത്യം പടച്ചതമ്പുര സത്യം പെണ്ണിന്റെ കണ്ണുനീര് വീണ കുടുംബം ആ കുടുംബത്തിൽ നന്മയുണ്ടാവില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അകാരണമായൊരു പാവപ്പെട്ട പെണ്ണിന്റെ കണ്ണുനീരൊരു കുടുംബത്തിൽ വീണോ ആ കുടുംബം പിന്നെ കരകയറുകയില്ല ആ പെണ്ണി ശപിച്ച കുടുംബം പെണ്ണുശപിച്ച കുടുംബം എത്രയോ പെണ്ണാണ് ഗ്യാസ് സിലിണ്ടര് പൊട്ടിത്തെറിച്ച് മരിച്ചത് എത്ര പെണ്ണാണ് ഭർത്തൃപീഡനം കാരണത്താൽ ആത്മഹത്യ ചെയ്യുന്നത് അതുകൊണ്ട് സഹോദരങ്ങള് രാവിലെ പത്രമെടുക്കുമ്പോൾ കേൾക്കുന്നതുണ്ടാ ഭർത്താവിന്റെ പീഡനം കാരണത്താൽ ഭാര്യ ആത്മഹത്യ ചെയ്ത പോയെ ഭർത്താവിന്റെ പീഡനം കാരണത്താൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ആത്മഹത്യ ചെയ്തവൾ മണ്ണെന്ന് കൊളുത്തിയിട്ട് ആത്മഹത്യ ഭർത്താവാകുമോ ഒരൊറ്റായ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ അല്ലാന്റെ വരുന്ന ആറാം നൂറ്റാണ്ടിനെ കുറിച്ച് ജീവനോടെ പെണ്ണിനെ കുഴിച്ചു മൂടിയിരുന്ന കാത്തരവികൾ ആ പെണ്ണിനെ അവര് ജീവിക്കാൻ അനുവദിച്ചിരുന്നില്ല ആ സമ്പ്രദായത്തെ വിലക്കിക്കൊണ്ടല്ലാൻ്റെ പെണ്ണിനെ ജീവനോടെ കുഴിച്ചു മൂടിയവർ ജീവിതം തകർത്തവർ ആ പെണ്ണിന്റെ കണ്ണുനീരിന് കാരണക്കാരായവർ നാളെ ജീവനോടെ കുറിച്ചു മൂടപ്പെട്ട പെണ്ണുങ്ങള് കുട്ടികളെ നാളെ പരലോകത്ത് കൊണ്ടുവരും എന്നിട്ട് അള്ളാഹു അവരോട് നേരിട്ട് ചോദിക്കും അത്രേ ജീവിതം നിഷേധിക്കപ്പെട്ട തീരുക്കാൻ അനുവാദം നൽകപ്പെടാത്ത ജീവനോടെ കുറിച്ചു മൂടപ്പെട്ട പെൺകുട്ടികൾ അവരെ നാളെ പരലോകത്ത് ഹാജരാക്കും അള്ളാഹു അവരോട് നേരിട്ട് ചോദിക്കും ഞാനെന്റെ ഖുറാൻ പറയണോ

ഗ്യാസ് ൊട്ടിപ്പറിച്ചു മരിച്ചുപോയ പെണ് കടിഞ്ഞറമലേ കഴിഞ്ഞറമലേ കഴിഞ്ഞറമലേ തൃശ്ശൂർ ജില്ലയിലെ നൂറ്റി അമ്പത് പവൻ സ്വർണവും അമ്പത് ലക്ഷം രൂപ സ്ത്രീധനവും കൊടുത്ത് ശരീരം മുഴുവൻ സ്വർണ്ണത്തിൽ മൂടി പൊതിഞ്ഞു കയറിപ്പോയ പെണ്ണിനെയല്ലേ ആദ്യ കാരണത്താൽ ഇനിയും വേണമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു പീഡിപ്പിച്ചു പതിനേഴാം രാവിലെ തൃശ്ശൂർ ജില്ലയില് എല്ലാവരും നോമ്പ് തുറക്കുമ്പോ സിലിണ്ടർ മരിച്ചുപോയ പെണ്ണടക്കമുള്ള കാണുന്ന ഭർത്താവ് സ്നേഹമില്ലാത്ത ഭർത്താവിന് ഇന്നലത്തെ പത്രത്തിലല്ലേ ഭർത്താവിന്റെ പീഡനം കാരണത്താല് ഒന്നര വയസ്സുള്ള കുഞ്ഞിനെയും നാല് വയസ്സുകാരനെ കൈ പിടിച്ച് ഒരു പാവപ്പെട്ട പെണ്ണ് കിണറ്റില് ചാവിയട് ഒന്നര വയസ്സുകാരൻ തലച്ചോട് പൊട്ടിച്ചവര് മരിച്ചുപോയില്ലേ എത്ര എത്രയോ ാണ് തലച്ചോറക്കുന്നവർ വീട് പൊട്ടിച്ചെറിച്ചത് പതിനെട്ട് വർഷം വാപ്പ വളർത്തിയ നിന്റെ കയ്യിൽ ആത്മഹത്യയിലോട്ട് തള്ളിവിട്ടുവോ അവളെ കണ്ണുനീരീ കുളിപ്പിച്ചുവോ അല്ലാതെ ചോദിക്കും നിന്റെ ഭാര്യയോട് കുത്തിൽ തെറ്റ് ചെയ്തിട്ട് ഒരുക്കേണ്ടി വന്നത് എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ കനക്കൊടി ചാടേണ്ടി വന്നത് ആ സമയത്ത് അവള് നിന്റെ നേരെ വിരളിച്ചുകൊണ്ടില്ലേ അള്ളാഹുവേ ഇവനാണ് അള്ളാ നിന്റെ പങ്കടനടേ കൈകൊണ്ടില്ലേ അള്ളാഹുവേ ഇവളാണ് അള്ളാ മ്മയുടെ നേരെ കഴിച്ചുകൊണ്ടില്ലേ അതുകൊണ്ട് പറഞ്ഞ നാളെ നിർവഹിക്കണം കണ്ണുനീര് കൊടിച്ചവുണ്ട് നിനക്കെതിരെ പറയുമല്ലേ അല്ല അവളോട് ചോദിക്കും നിന്റെ മരണത്തിന്റെ ഇവനാണ് റബ്ബേ നമ്മുടെ കൈപിടിച്ചവരള് നമ്മെ കെട്ടിപ്പിടിച്ചവരല് നമ്മുടെ സന്താനങ്ങൾക്ക് മുലയൂട്ടാൻ കൊടുത്തവരള് നമുക്കെതിരെ ഇന്ന് കൈവെള്ളയിൽ വാങ്ങിച്ചു വെച്ചവളുടെ ജീവിതം നാളെ പരലോകത്ത് അവള് ഞാന് നിങ്ങളും അല്ലാണ്ട് മുമ്പിൽ നിൽക്കുമ്പോ ഇവനാണ് റബ്ബെന്ന് അവളുടെ ചൂണ്ടുവരൽ നമ്മുടെ നെഞ്ചിന് നേരെ വന്നാൽ വല്ലാഹി നരകമാണ് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ